നിലവിലിപ്പോൾ ഈ ജനാഭിമുഖ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വലിയൊരു വിഷയം നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ ഇടപ്പള്ളി പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം ഇവിടെ ഒരു പ്രതിഷേധ സമരങ്ങളും അല്ലെങ്കിൽ റാഫേൽ തട്ടി ബിഷപ്പിൻ്റെ സർക്കുലറൊക്കെ വലിച്ചു കീറിയൊരു സംഭവം ഉണ്ടായി. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ഇത് പിതാവിൻ്റെ സർക്കുലർ, പാപ്പയുടെ റോമിൽ നിന്ന് വന്ന സർക്കുലറാണ് ഇത്. സർക്കുലർ എല്ലാം വായിക്കേണ്ടത് പള്ളികളുടെ അകത്താണ്, കുർബാനയുടെ സമയത്താണ് വായിക്കേണ്ടത്. ഇവരെന്തിനാണ് ഈ റോട്ടിൽ നിന്ന് ഇത് വായിച്ച് ഇത് ഒരു പ്രകടനം ഉണ്ടാക്കിയെന്ന് നമുക്കറിയാൻ പാടില്ല. ഇത് ഇടപ്പള്ളി പള്ളിയുടെ ഐക്യം എങ്ങനെങ്കിലും വിഘടിപ്പിച്ച് ആൾക്കാർ, വിശ്വാസികളെ വിഘടിപ്പിക്കുക, പള്ളി പൂട്ടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പം മൂന്ന് കേസ് ഇവർ കൊടുത്തിട്ടുണ്ട് പള്ളിക്കെതിരെ. അത് അതിലും നടപടി ആയില്ല എന്നറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രകടനം വന്ന് കാണിക്കുന്നു. ഇത് കൊന്ത ചെല്ലുന്നു, സർക്കുലർ വായിക്കാൻ നോക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇടപ്പള്ളി പള്ളിയിൽ രണ്ട് വിഭാഗമുണ്ട്. നമ്മുടെ വികാരി എന്ന് പറയുന്നു, മെത്രാന്മാർ വികാരിനോട് പറയുകയാണ് പെർമനൻറ്റ് സൊല്യൂഷൻ എത്തി, നമ്മൾ ഈ രീതിയിലാണ് കുർബാന ചെല്ലാൻ പോണതെന്ന് പറഞ്ഞാൽ ഞങ്ങളത് അംഗീകരിക്കും. നമുക്കിവിടെ സംഘർഷം പറ്റൂല. വിശ്വാസികൾക്ക് കുർബാന കാണണം, പള്ളി അടച്ചിട്ടുള്ളൊരു വിശ്വാസം നമുക്ക് വേണ്ട. അതിന് എല്ലാ വിഭാഗക്കാരും എടപ്പള്ളിയിലുള്ളവർ എല്ലാവരും യോജിച്ചാണ് ഞങ്ങൾ പാരിഷ് കൗൺസിലിൽ ആ തീരുമാനം എടുത്തതാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും ഇവിടെ യോജിച്ചാണ് ഇരിക്കുന്നത്. ഈ ഇന്ന് കാണിച്ചതെന്ന് പറഞ്ഞാൽ കാശ് മേടിച്ചിട്ട് വന്ന കുറേ ആൾക്കാരുടെ പ്രകടനം മാത്രമാണ്. അവർക്ക് വേറെ ലക്ഷ്യങ്ങളാണ്. അത് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മുടെ വിശ്വാസം
അല്ലിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ പ്രതിഷേധം നടത്തിയ ആൾക്കാരും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രതിഷേധമല്ലായിരുന്നോ?
അല്ല, അവർ മെത്രാൻ്റെ ഇത് തിരിഞ്ഞെന്നുള്ള തിരിഞ്ഞെന്നുള്ള കുർബാനയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വന്നത്.
അനു
ഇതിൻ്റെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഈ റോട്ടിൽ നിന്നല്ലല്ലോ നമ്മൾ തല്ലുപിടിക്കേണ്ടത്. ഇതിൻ്റെ ലീഗാലിറ്റിയും ഇല്ലീഗാലിറ്റിയും പറയേണ്ടത് സിനഡും ബിഷപ്സുമാണ്, ജനങ്ങളല്ല ഇത് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഈ സിനഡിലെടുക്കുന്ന ഒരു തീരുമാനം, അതായത് ഇപ്പം സിനഡിലൊരു പൂർണ്ണമായിട്ടൊരു തീരുമാനം വരികയാണ്, അതായത് ഇപ്പം ഏകീകൃത കുർബാന, അല്ലെങ്കിൽ റോമിൽ നിന്ന് പരിശുദ്ധ പിതാവിൻ്റെ ഒരു തീരുമാനം വരുവാണ്, സിനഡിൻ്റെ നിയമമനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കാം നിങ്ങളുടെ നിലപാട്?
അത് ഏകപക്ഷീയമായ ഒരു തീരുമാനമായിരിക്കും. എല്ലാവരുടെയും വിശ്വാസികളുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് അതിനനുസരിച്ച് എന്ത് തീരുമാനം വരുന്നോ അത് ഞങ്ങൾ അംഗീകരിക്കും.
ഇതേ ഞങ്ങൾക്കൊരു കാര്യം പറയണമെന്നറിയോ, ഈ അൽമായനെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാനോ ഇന്നവരെ സിനഡോ അല്ലെങ്കിൽ അതിനോട് അനുബന്ധപ്പെട്ട അധികാരികളോ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളുടെ പൂർവികന്മാരെല്ലാം മരിച്ച് മണ്ണടഞ്ഞു പോയി. ഈ പത്തറുപത് കൊല്ലമായിട്ട് ജനാഭിമുഖ കുർബാന ചൊല്ലി അവരൊക്കെ മരണപ്പെട്ടു പോയവരൊക്കെ ശാന്തി ലഭിക്കാണ്ട് അങ്ങോട്ട് നരകത്തിൽ പോട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പിതാക്കന്മാരുടെ സ്റ്റാൻഡ്.
ഞങ്ങളിവിടെ ഏതും അംഗീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങളെയും കൂടി കേൾക്കാൻ സിനഡ് അംഗീകരി താല്പര്യപ്പെടണം, അല്ലെങ്കിൽ അവർ അതിന് ശ്രമിക്കണം. ഇത് അതൊന്നും ഇല്ലാണ്ട് ആലഞ്ചേരി പിതാവ് തുടങ്ങി വെച്ച ഒരു പരിപാടി മത്രാമാരെ മാറി മാറി പരീക്ഷിച്ച് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇടപ്പള്ളി പള്ളിയിൽ ഇതും കൂടി പൂട്ടിച്ച് കെട്ടിയാൽ ഇതെല്ലാം ശരിയാവുന്നാണ് അവരുടെ വിചാരം. ഇവർക്ക് ജനാഭിമുഖ കുർബാന താല്പര്യമില്ലെങ്കിൽ, സിനഡ് കുർബാന താല്പര്യമാണെന്നുണ്ടെങ്കിൽ അത് നടത്തുന്ന എത്രയോ ദേവാലയങ്ങളുണ്ട്, അവരവിടെ പോയി കൂടട്ടെ. ഈ കൂട്ടം ഇവരിങ്ങനെ നടക്കുന്നത് ദേവാലയങ്ങൾ അടച്ചു പൂട്ടിച്ചിട്ട് ക്രൈസ്തവരെ പീഡിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനാരുടെയൊക്കെ ഭാഗമായൊക്കെയാണ് ഈ മെത്രാന്മാരും സിനഡും.
അപ്പോൾ ഈ അതായത് ഞാൻ മുമ്പേ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. അതായത് ഈ സിന സിനഡ് സിനഡിൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ സിനഡിലെ എല്ലാ ബിഷപ്സുമാരും എടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഈ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ പരിശുദ്ധ സിംഹാസനം പറയുകയാണ്, ഈ നിലവിൽ സിനഡ് എടുത്തിരിക്കുന്ന തീരുമാനം നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം നിങ്ങളുടെ നിലപാട്?
അപ്പൊ എനിക്ക് അതുപോലെ തന്നെ അങ്ങോട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇവിടെ മോദി പ്രധാനമന്ത്രി, പ്രൈം മിനിസ്റ്റർ മോദി നമ്മുടെ പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് പോപ്പ് ഇടപ്പള്ളി പള്ളിയിൽ വന്നൊരു കുർബാന അർപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ലാറ്റിൻ സഭയുടെ കുർബാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാഭിമുഖ കുർബാനയാണ്. ബിഷപ്പ് പിതാവ് ചെല്ലുന്നത് ജനാഭിമുഖ കുർബാനയാണ്. ഇവിടെ വന്നത് അർപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ സമരം ഉണ്ടാക്കിയ ഇവിടുത്തെ ഈ ആലഞ്ചേരിയുടെയും അതുപോലെ തന്നെ തട്ടിൽ പിതാവിന്റെ ആൾക്കാർ അതിന് സമ്മതിക്കുമോ? അപ്പം രണ്ട് തരത്തിലുള്ള നിയമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വൈദികരെ കേൾക്കാനായിട്ട് സിനഡ് തയ്യാറാവണം. വൈദികന്മാരുടെ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത്. ഇത്രയും കാലം നമ്മളെ പഠിപ്പിച്ചേക്കുന്ന വിശ്വാസങ്ങളാണ് നമ്മൾ ഈ പള്ളിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഇപ്പൊ ഇടപ്പള്ളി പള്ളിയിൽ വികാരി പറയാണ്, സിനഡിന്റെ തീരുമാനത്തിൽ ഞങ്ങളെ കേൾക്കാനും ഞങ്ങൾ അവരെ അംഗീകരിക്കാനും ഞങ്ങൾ തയ്യാറായി, ഞങ്ങൾ നാളെ മുതൽ ഇവിടെ തിരിഞ്ഞു നിന്നുള്ള കുർബാന ചെല്ലണം, അതായത് സിനഡ് കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളത് അംഗീകരിക്കും. ഈ ഇടപ്പള്ളി പള്ളി ഇതിനു മുമ്പ് ഇവിടെ അടച്ചുപൂട്ടിയപ്പോൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള വേദന ഞങ്ങൾക്കറിയാം. ഇവിടെ നാലോ അഞ്ചോ പേരടങ്ങുന്ന ഇടപ്പള്ളി പള്ളിയിലെ ഇടവക്കാർ അഞ്ചു പേരുള്ളൂ, ബാക്കിയെല്ലാം കൂലിക്ക് വന്ന ഗുണ്ടകളാണ്. അവർക്ക് ഒത്താശ പാടുന്ന പോലെയൊന്നും അല്ല ഇവിടുത്തെ ഇടവ ജനങ്ങൾ. ഞങ്ങൾക്ക് സമാധാന അന്തരീക്ഷമാണ് ഇവിടെ ആവശ്യം. ഞങ്ങൾ ഇവിടെ വൈദികരുടെ ഒപ്പമാണ്. ഈ ഇടവകയിൽ എല്ലാ ആൾക്കാരും ഇന്നവരാരും ഇതിനെതിരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ താല്പര്യമുള്ളവരുണ്ടാവും, എങ്കിലും ഒരു വിശുദ്ധ കുർബാന കൂടണമെന്നുള്ളൊരു അൽമായൻ്റെ ആവശ്യമാണ്. അത് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റില്ല. ഇപ്പൊ പാലാരിവട്ടം പള്ളി അതുപോലുള്ള പള്ളി പള്ളികളിലുള്ള എല്ലാവരും തന്നെ ഇവിടെ വന്നാണ് ദിവ്യബലി കൂടാനായിട്ട് വരുന്നത്.